ഞാനിന്ന് മാർക്കറ്റിൽ പോയപ്പോൾ ഒരു മീനെ കണ്ട. മീനിൻ്റെ പേരെന്തായിരുന്നു എനിക്കറിഞ്ഞൂടാ. പക്ഷേ അത് മേടിച്ചുകൊണ്ട് വന്ന് ഞാൻ അതിൻ്റെ തൊലി ഉരിച്ച്, തൊലി ഉരിക്കാൻ പെട്ട പാട് എനിക്ക് ദൈവത്തിനും അറിയാം. അതിന് ശേഷം ഞാൻ കുരുമുളക്, പിന്നെ നമ്മളെ കാന്താരി മുളക്, ഇഞ്ചി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്, കറിവേപ്പില ഇതെല്ലാം കൂടി എടുത്ത് നമ്മൾ അരകല്ലിൽ വെച്ച് നല്ലതുപോലെ അരച്ചിട്ട് മീൻ വരിഞ്ഞിട്ട് അതിനകത്ത് തേച്ച് പിടിപ്പിച്ച് അതിന് ശേഷം ഒരു വാഴയില വെട്ടി അത് വാട്ടിയെടുത്തതിന് ശേഷം അതിൻ്റെ മേൽ നമ്മളെ കറിവേപ്പില നിരത്തി വെച്ച് അതിന് ശേഷം കപ്പ ഉള്ളി വട്ടത്തിൽ അരിഞ്ഞ് വെച്ച് തക്കാളിയും വട്ടത്തിൽ അരിഞ്ഞ് വെച്ചതിന് ശേഷം ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് അതിന് ശേഷം മീൻ അതിൻ്റെ പുറത്തെടുത്ത് വെച്ച് അതേപോലെ തന്നെ മേളിലും തക്കാളിയും പിന്നെ കപ്പ ഉള്ളിയും കറിവേപ്പിലയും വെച്ച് നിരത്തി ഇത്തിരി വെളിച്ചെണ്ണയും ഒഴിച്ചതിന് ശേഷം നല്ലോണം വാഴയില കെട്ടിയതിന് ശേഷം അടുപ്പിൽ പാത്രം വെച്ചതിന് ശേഷം എണ്ണ ഒഴിച്ചിട്ട് ഈ ഇലയും കെട്ടി വെച്ചിരിക്കുന്ന ഇലയും മീനും കൂടി അതിൽ വെച്ച് ചെറിയ തീയിൽ അടച്ച് വെച്ച് വേവിച്ചിട്ട് കൂടെ കൂടെ തിരിച്ചിട്ട് കൊടുത്ത് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അതൊന്ന് വെന്ത് വന്നപ്പോഴത്തേക്ക് നമ്മൾ ആ വാഴയിലയങ്ങ് മാറ്റി കൊടുത്തിട്ട് അത് നല്ലതുപോലെ തിരിച്ചിട്ട് ഒന്നും കൂടി വേവിച്ചെടുത്ത് അടിപൊളി ടേസ്റ്റായിരുന്നു. എല്ലാവരും വെച്ച് നോക്കണം, ലൈക്കും ചെയ്യണം, ഫോളോവും ചെയ്യണം. കൊള്ളായിരുന്നു, അടിപൊളിയായിരുന്നു എല്ലാ.